ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് ഷാലറ്റ് ഫിലിപ്പ്, ഇത് ഹസ്ബൻഡ് ബിബിൻ. ഞങ്ങൾ കണ്ണൂരിൽ നിന്ന് വരുന്നു. ഞങ്ങൾ കാനഡയിലാണ്. ഓൺലൈൻ ഉടമ്പടി വഴി ഞങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹം സാക്ഷ്യപ്പെടുത്താനാണ് ഞങ്ങൾ വന്നത്. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ് 4 വർഷമായിട്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. അതിൽ 1-2 വർഷം ഞങ്ങൾ 2 സ്ഥലങ്ങളിലായിട്ടായിരുന്നു നിന്നേ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരുമിച്ച് നിന്നിട്ട് ഞങ്ങൾക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു കുഞ്ഞ് വേണമെന്ന് ആഗ്രഹിച്ച് ഓൺലൈനിൽ ഉടമ്പടി എടുത്തു. ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് തന്നെ യൂട്യൂബിലൂടെ കൃപാസനത്തിലെ ഉടമ്പടി ധ്യാനങ്ങളും സാക്ഷ്യങ്ങളും എല്ലാം ഞങ്ങൾ എപ്പോഴും കേട്ട് ഷെയർ ചെയ്യുമായിരുന്നു. പക്ഷേ ഉടമ്പടി എടുക്കാനായിട്ട് തോന്നിയിരുന്നില്ല. അങ്ങനെ ഒരു പ്രാവശ്യം നന്നായി പ്രാർത്ഥിച്ച് ബൈബിൾ തുറന്നപ്പോൾ എനിക്ക് കിട്ടിയത് ലേവ്യർ 26, അതിൽ 8-9 വചനം ഇങ്ങനെയായിരുന്നു: ഞാൻ നിങ്ങളെ കടാക്ഷിക്കുകയും സന്താനപുഷ്ടി നൽകി നിങ്ങളെ വർദ്ധിപ്പിക്കുകയും ചെയ്യും, നിങ്ങളുമായി ഞാൻ എൻ്റെ ഉടമ്പടി ഉറപ്പിക്കും എന്ന വാക്യമാണ്. അപ്പോൾ എനിക്ക് ബോധ്യമായി ഞാൻ ഉടമ്പടി എടുക്കാനാണ് ദൈവം ആഗ്രഹിക്കുന്നതെന്ന്. അങ്ങനെയാണ് ഞാൻ 2022 സെപ്റ്റംബർ 7-ന് ഓൺലൈനിൽ ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത് 2 ആഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ പ്രഗ്നൻ്റ് ആണെന്ന് അറിയാൻ കഴിഞ്ഞു. അങ്ങനെ പ്രഗ്നൻസി നോർമലായി പോകുന്ന സമയത്ത് 5-ാം മാസത്തെ അനോമലി സ്കാനിങ്ങിൽ കുഞ്ഞിന് തലയ്ക്ക് വളർച്ച കുറവുണ്ട്, അതുപോലെ തന്നെ അബ്ഡോമിനൽ സർക്കംഫറൻസ്, കൈകാലുകളുടെ വളർച്ചയെല്ലാം ആഴ്ചകളുടെ ഡിഫറൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവരെന്നെ ഹൈ റിസ്ക് ആയിട്ട് ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്തു. ആ സമയത്തിൻ്റെ ഓൺലൈൻ ഉടമ്പടിയുടെ 90 ദിവസം കഴിഞ്ഞിരുന്നു. ഞാൻ വീണ്ടും ഓൺലൈനിൽ ഒന്നും കൂടെ ഉടമ്പടി എടുത്തു. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് വേണ്ടി എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ജോൺ ചേട്ടൻ നാട്ടിൽ വന്ന സമയത്ത് ഇവിടെ വന്ന തീർത്ഥാടന ഉടമ്പടി ഞങ്ങളുടെ നിയോഗം വെച്ച് എടുത്തിരുന്നു. അങ്ങനെ 3 ആഴ്ച കഴിഞ്ഞ് റിപ്പീറ്റ് സ്കാനിങ്ങിൽ കുഞ്ഞിൻ്റെ 2-3 ആഴ്ച വളർച്ചയുടെ ഡിഫറൻസ് കാണിച്ചത് അത് ഓരോ ആഴ്ചയുടേതായി കുറഞ്ഞു. അതുപോലെ തന്നെ ജോൺ ചേട്ടൻ ഞങ്ങൾക്ക് കൃപാസനത്തിലെ വെഞ്ചരിച്ച ഉപ്പും വയറിൽ കുരിശ് വരച്ച് പ്രാർത്ഥിക്കാനായിട്ട് വിശുദ്ധ തൈലവും കൃപാസനം പത്രവും ഞങ്ങൾ കൊണ്ടുവന്ന് തന്നിരുന്നു. കൃപാസനം പത്രം ഞാൻ എനിക്ക് കിട്ടിയ അനുഗ്രഹം പറഞ്ഞ് ഞാൻ അവിടെ ഓരോരുത്തർക്കും വിതരണം ചെയ്തു. അതുപോലെ തന്നെ 5-ാം മാസം തുടങ്ങി ഡെലിവറി ടൈം വരെ ഓരോ 2 ആഴ്ച കൂടുമ്പോഴും അൾട്രാസൗണ്ട് സ്കാനിങ് ഉണ്ടായിരുന്നു. എല്ലാവർക്കും അറിയാം, നോർമലായിട്ടൊരു പ്രഗ്നൻസിയിൽ 3ഓ 4ഓ അൾട്രാസൗണ്ടേ കാണുള്ളൂ. എൻ്റെ കാര്യത്തിൽ 12 അൾട്രാസൗണ്ട് ഉണ്ടായിരുന്നു. ഓരോ പ്രാവശ്യം പോകുമ്പോഴും ഞാൻ വെഞ്ചരിച്ച ഉപ്പ് ഹോസ്പിറ്റലിൽ ആരും ചവിട്ടാത്തടുത്ത് വിശ്വാസപ്രമാണം ചൊല്ലിയിട്ട് പ്രാർത്ഥിച്ചാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അങ്ങനെ 2023 ഏപ്രിൽ 24-ന് ഞങ്ങൾക്ക് മോളുണ്ടായി. അവൾക്ക് യാതൊരു കുഴപ്പമില്ല, കുറച്ച് വെയിറ്റ് കുറവാണെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി അവളുടെ എല്ലാ ആക്ടിവിറ്റീസും നോർമലാണ്.
അവൾക്ക് ഞങ്ങൾ ഗ്രേസ് മരിയ എന്നാണ് പേരിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ രണ്ടാമത്തെ നിയോഗമായിരുന്നു എൻ്റെ ഹസ്ബൻഡ് അനിയൻ്റെ വിവാഹം നടക്കുന്നുണ്ടായിരുന്നില്ല. അതും ഈ കഴിഞ്ഞ ഫെബ്രുവരി 1-ാം തീയതി വിവാഹം കഴിഞ്ഞു. അതുപോലെ തന്നെ നാട്ടിൽ വന്ന സമയത്ത് ഞാൻ ഡിസംബർ 23-ന് തീർത്ഥാടന ഉടമ്പടി എടുത്തു. അതിലൊരു നിയോഗമായി എൻ്റെ ഒരു കൂട്ടുകാരിക്ക് വിവാഹം കഴിഞ്ഞ് 4 വർഷമായി മക്കളുണ്ടായിരുന്നില്ല. ഒരു പ്രാവശ്യം പ്രഗ്നൻ്റായി അബോർഷനായി. അതുപോലെ തന്നെ ഒരുപാട് ഹോർമോൺ ട്രീറ്റ്മെൻറ്റുകളൊക്കെ ചെയ്തു. അവളിപ്പോൾ 5 വീക്സ് പ്രഗ്നൻ്റാണ്. പിന്നെ കാരുണ്യ പ്രവൃത്തികൾ ഞങ്ങൾ ഓൺലൈനിൽ കാണുന്ന രോഗികൾക്ക് ട്രീറ്റ്മെൻറ്റിന് ആവശ്യമായ പൈസ അയച്ചു കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ കൃപാസനത്തിലെ സാക്ഷികളൊക്കെ ഷെയർ ചെയ്ത് ഒരുപാട് പേര് എൻ്റെ സാക്ഷ്യം കണ്ട് എങ്ങനെയാണ് ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നതെന്ന് എന്നോട് വിളിച്ച് ചോദിച്ച് ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയാകുന്ന വാഗ്ദാന പേടകത്തെ സ്വീകരിച്ച് സമാഗമ കൂടാരമായി മാറിയ നിന്റെ ജീവിതത്തിന്മേൽ പകൽ മേഘത്തണലായും രാത്രി അഗ്നിസ്തംഭമായും കർത്താവിൻ്റെ കൃപ എങ്ങനെയാണ് ജീവിതത്തിലെ ഓരോ പ്രശ്നങ്ങൾക്കും പരിഹാരമായി മാറുന്നത് എന്നുള്ളതാണ് പുറപ്പാടിൻ്റെ പുസ്തകം 40 നമുക്ക് വായിക്കുവാൻ കഴിയുക. കുഞ്ഞുങ്ങളില്ലാത്ത ഓരോ ദമ്പതികളും ഇവിടെ വന്ന് വർഷങ്ങൾക്ക് ശേഷം അവർക്ക് ലഭിച്ച കുഞ്ഞുമായി വന്ന് സാക്ഷ്യം പറയുന്നുണ്ട്. അത് ഓരോ ദിവസവും കൃപാസന അൾത്താരയിൽ കുഞ്ഞുങ്ങളുമായി വന്ന് പറയുന്ന സാക്ഷ്യങ്ങളൊക്കെ ഒത്തിരിയേറെ അതിൻ്റെ 3ഉം 4ഉം സാക്ഷ്യങ്ങൾ കുറയാതെയുണ്ട്. അപ്പോഴങ്ങനെയുള്ള അവസ്ഥയിൽ എങ്ങനെയാണ് ഉടമ്പടിയിലൂടെ നമ്മെ ദൈവം വാഗ്ദാനം പ്രാപിക്കുവാൻ യോഗ്യരാക്കുന്നത്? നമ്മുടെ ജീവിതത്തിലെ വരണ്ട അവസ്ഥകളിൽ, അതായത് നമുക്ക് യാതൊരു ചാൻസും ഇല്ല എന്നുള്ള ഒരവസ്ഥകളിൽ, ഈ കുഞ്ഞിന് വളർച്ചക്കുറവുണ്ട്, അങ്ങനെയുള്ള അവസ്ഥയിൽ അനോമലി സ്കാനിങ്ങിൽ വേറെ റിപ്പോർട്ടുകളൊന്നും പറയുന്നില്ല, ഇത് മാത്രമാണ് ഈ കുഞ്ഞിന് മുമ്പോട്ട് പോയാലും ഇങ്ങനെയൊക്കെ തന്നെയാകും എന്നുള്ള ഒരവസ്ഥയിൽ പറയുമ്പോൾ ഓൺലൈൻ ഉടമ്പടിയാണ് എടുക്കുക. അമ്മ എങ്ങനെയാണ് നമ്മുടെ ഓരോ സാഹചര്യങ്ങളിൽ നാം പരിശുദ്ധ അമ്മയോട് ഏറ്റവും ഹൃദ്യമായിട്ട്, ഏറ്റവും ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് നാം അമ്മയെ വിളിക്കുമ്പോൾ അമ്മ അത് നമുക്ക് വേണ്ടിയിട്ട് ഈശോയോട് മാധ്യസ്ഥം വഹിച്ച് പിന്നീട് എങ്ങനെയാണ് കൃപകളാക്കി മാറ്റുന്നത്? ആ കുഞ്ഞുമായിട്ട് ഇന്നിവിടെ വന്ന് നിന്ന് ഈ മക്കൾ സാക്ഷ്യം പറയുമ്പോൾ നമുക്കതാണ് മനസ്സിലാവുക. പകൽ മേഘത്തണലായും രാത്രി അഗ്നിസ്തംഭമായും നമ്മുടെ കൂടെ ചരിക്കുന്ന ദൈവിക സാന്നിധ്യം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.